Guys, event വന്നതിന് ശേഷം എടുത്തൊരു വൺ വി ഫോർ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, ആരും സബ് ചെയ്യുന്നില്ല ഗൈസ്. ഓക്കെ, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക guys.
Help! Form up on me. Help! Watch out! Watch out!
This ends now, Megatron.
Watch out!
Prime still breathes. How tedious.
അവിടെ എല്ലാരും വീണോ? എല്ലാരും തീർന്നു. ഈ വണ്ടി കൊണ്ട് സോണിക്കളാ. തീണ്ടൊരു വണ്ടി ഇടിച്ചു കിടക്കും. ദേടാ എനിമി, എനിമി കിടപ്പുണ്ട്. നീ ആരെ നോക്കിട്ടെ? എവിടെ നോക്കിട്ടെ?
റൈറ്റിന് അടിച്ചു സോനു.
കിട്ടും കിട്ടും.
You fight well for excellence.
കണ്ടോ കണ്ടോ കണ്ടോ, അവൻ ഇറങ്ങി എക്സിറ്റ് അടിച്ചു കണ്ടോ. കൊടുക്കൊടു, ഒരു നേട് കൊടു, ഒരു നേട് കൊടു. വേണ്ട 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 വേണ്ട. ഈ നയൻറ്റി എട്ട് പൂശിക്കൂ. ആ അത്രയേ ഉള്ളൂ. ഇടിച്ചു കൊല്ലു. വിട്ടോ വിട്ടോ.
Awesome. Awesome.
തൊട്ട് നേരെ ഇപ്പുണ്ട്, തൊട്ട് നേരത്തെ പോതേക്കകത്ത് കിടപ്പുണ്ട്. കണ്ടാ?
Awesome.
Chat boy കാണാൻ ഒക്കുന്നില്ല അവനെ.
Awesome. Victory belongs to us.
ഞാൻ കണ്ടല്ല, Check ചെയ്ത് എനിക്ക് കാണാമല്ലോ.
To us. Help! Help!
ശാന്ത് പിടിച്ചേ ഇവന്റെ അയ്യേ.
അതേപോലെ വരുവാന്നേ.
ആ ഇതെടുത്ത് ഞെക്കി പിടിച്ച് ഒരുത്തൻ വന്നു മോനെ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ, മോനെ അവിടുന്ന് ഞെക്കി പിടിച്ച്.